Hi friends, welcome to Flora Home Garden. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റുകളെല്ലാം ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് നമുക്ക് കാണാം. സെയിലിന് റെഡിയായ ആദ്യത്തെ പ്ലാന്റ് ലാവണ്ടർ ഡെയ്സിയാണ്. ലാവണ്ടറിൻ്റെ അടുക്കിൻ്റെ തൈകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. മറ്റ് ഡേസിയേക്കാളും ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തിരിയുടെ ഹൈറ്റായിട്ട് പൂവാവുന്ന രീതിയിലുള്ള പ്ലാന്റാണിത്. പൂ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ പൂവായിട്ടുള്ള ഒരു ചെടി ഇപ്പം എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ പൂവിൻ്റെ പിക്ചർ ഞാൻ ഈ വീഡിയോയിലിടാം. അപ്പം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഏകദേശം ഈ വലുപ്പമുള്ള തൈ തന്നെയായിരിക്കും. പിന്നെ ഇത് നടുമ്പോൾ പോട്ടി മിക്സിൽ ഇത്തിരി ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് നടാം. ഏകദേശം ഒരാഴ്ചയോളം തണലത്ത് വച്ചതിന് ശേഷം അത്യാവശ്യം നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ് ഡെയ്സി എന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഒരു വെയിലുള്ള പോർഷനിൽ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അത് മാത്രമേ ഉള്ളൂ ഈ ഡെയ്സിയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. വലിയ കീടശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് ഡെയ്സി. അപ്പോൾ ഒരിക്കൽ കൂടി പറയുവാണ്, ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ഡെയ്സിയുടെ തന്നെ തൈകൾ തന്നെയാണ്. സിംഗിൾ പെറ്റലിൻ്റെയാണ്. ഏകദേശം ഈ വലുപ്പമുള്ള തൈയായിരിക്കും അയച്ചു തരുന്നത്. ഇത് ചെറുതായിട്ട് മൊട്ടൊക്കെ ആവുന്ന രീതിയിലേക്ക് ആവുന്ന തൈയാണ്. സിംഗിൾ പെറ്റലാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. സിംഗിൾ പെറ്റലിൻ്റെ വയലറ്റിൻ്റെ തൈയാണിത് കേട്ടോ. ഇതിൻ്റെയും പൂവിൻ്റെ പിക്ചർ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. താല്പര്യമുള്ളവർ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. റേറ്റ് എന്ന് പറയുന്നത് 40 രൂപയാണ്. സെയിലിന് റെഡിയായ അടുത്ത പ്ലാന്റ് ഡെയ്സിയുടെ തന്നെ വൈറ്റിൻ്റെ തൈകളാണ്. വൈറ്റിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ തൈകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. വൈറ്റും യെല്ലോയും ചേർന്നുള്ളൊരു കോമ്പിനേഷനാണ് ഇതെന്ന് പറയുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് പൂ കാണാനായിട്ട്. പിന്നെ പൂ നിറച്ചുണ്ടാകുന്നു എന്നുള്ളതാണ്. ചട്ടി നിറച്ച് പൂവുണ്ടാകുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ പൂവുണ്ടാകും. ഡബിളിന് പിടിച്ച് കിട്ടുന്നതിനേക്കാൾ വേഗത്തിൽ പിടിച്ച് കിട്ടുന്നത് സിംഗിൾ പെറ്റൽ ഡേയ്സികൾ തന്നെയാണ്. കെയറിങ്ങിൻ്റെ കാര്യത്തിൽ ഇത്തിരിയൂടെ ഈസിയുമാണ്. അതുപോലെ തന്നെ തൈയും ഇഷ്ടം പോലെ ഉണ്ടാകും. ഡബിളിനുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ തൈകൾ നമുക്കുണ്ടാകുന്നതും സിംഗിൾ പെറ്റൽ തന്നെയാണ്. പിന്നെ റേറ്റ് ഞാൻ ഒരിക്കൽ കൂടി പറയാം, 40 രൂപയാണ്.
സെയിലിന് റെഡിയായ അടുത്ത പ്ലാന്റ് ലാവണ്ടർ കളറിലെ തന്നെ സിംഗിൾ പെറ്റലിൻ്റെ ഡെയ്സിയുടെയാണ്. ആദ്യം കാണിച്ചത് ഡബിളാണ്, ഇത് സിംഗിൾ പെറ്റലാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. പൂവിൻ്റെ പിക്ചർ വീഡിയോയിലിടാം. പൂ കാണാൻ നല്ല ഭംഗി തന്നെയാണ്. ഞാൻ സിംഗിൾ പെറ്റലിൻ്റെ കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. നട്ടുപിടിപ്പിക്കാനൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ ആ താല്പര്യമുള്ളവർ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വെർബീനിയ പിങ്കിൻ്റെ കുറച്ച് തൈകൾ കൂടെ സെയിലിന് വേണ്ടി റെഡിയാണ്. റേറ്റ് 50 രൂപയാണ്. താല്പര്യമുള്ളവർ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നല്ല വലിപ്പമുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. വേര് പിടിച്ച നല്ല വലിപ്പമുള്ള തൈകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്.
സെയിലിന് റെഡി ആയിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമ വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. അഗ്ലോണിമ ആനോ എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേരെന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ട് നല്ല വൈറ്റ് കളറിലെ തണ്ടുകളാണ്. അത് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അതിൻ്റെ അകത്ത് ഈ പച്ച കളറിലെ ലൈറ്റ് പച്ചയും ഡാർക്ക് പച്ചയും ചേർന്ന ഇലകളാണ്. അപ്പോൾ അതെല്ലാം കൂടെ ചേരുന്നൊരു കോമ്പിനേഷൻ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ചട്ടിയിലൊക്കെ സിറ്റ് ഔട്ടിലും ഡ്രോയിങ് റൂമിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നിറച്ച് തൈകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുഷിയായിട്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഏകദേശം ഈ വലിപ്പമുള്ള തൈ ആയിരിക്കും ഞാൻ അയച്ചു തരുന്നത്. വലിപ്പത്തിലൊന്നും വലിയ ഡിഫറൻസ് ഉണ്ടാവില്ല. പിന്നെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ്.
വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടിടാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ തന്ന അതേ സപ്പോർട്ട് തന്നെ ഈ വീഡിയോയ്ക്ക് ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.